നിക്ക്.
ആരാ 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 ആരാ?
ആരുമല്ല, അമൃത. അത് ഞങ്ങൾ കണ്ണൂരേക്കുള്ള യാത്രയിലാണ് കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചെറുവത്തൂർ അല്ല ചെറുവത്തൂർ എത്തുന്നതിൻ്റെ മുമ്പേ ആ പാലം കഴിഞ്ഞ പാട്, പള്ളിക്കര പാലം കഴിഞ്ഞ പാട് ഒരു ഹോട്ടലുണ്ട്, അവിടെ ഭക്ഷണം കഴിക്കാൻ വന്നത്. ഇതാണ് ഞങ്ങളുടെ കൂടെയുള്ള രണ്ടെണ്ണം, ആഷിക്കും ആച്ചിയും. ചോറ് കഴിക്കാൻ കയറി. നല്ല ചോറ് കേട്ടോ, അടിപൊളി ചോറ്. പിന്നെ അതാ ഇങ്ങനെ എൻ്റെ ഇതാ വെട്ടി വിഴുങ്ങുന്നുണ്ട് രണ്ടെണ്ണം. ആഷിക്കിനൊന്നും പരിസരബോധമില്ല.
ചേച്ചി രണ്ട് പപ്പടം തരുമോ?
ചേച്ചി പപ്പടം കൊണ്ടുവന്നപ്പോൾ ഞാൻ സ്ഥിരം സ്വഭാവം പറഞ്ഞു, എന്താ പറയുക, രണ്ടെണ്ണം വേണമെന്ന്. അയ്യോ, അങ്ങനെ അമൃതക്കാണ് രണ്ടെണ്ണം കിട്ടിയത്, എനിക്ക് കിട്ടിയില്ല. ആ രണ്ടെണ്ണത്തിൽ ഒന്നും അതും കൂടെ ഞാനെടുത്ത്. വെട്ടി വിഴുങ്ങുന്ന ആച്ചിനെ കണ്ടോ? ഓൻ്റെ ഭാവം കണ്ടോ വിചാരിക്കും മറ്റേ അല്ല ആഷിക്കൊന്നും അറിയാത്ത പോലെ പി ആർ ആകാശ് അതുപോലെയാണ് നിൽക്കുന്നത്. ആച്ചിൻ്റെ വായന്ത്രാ ഇത് ഗുഹയാ. ഒരാളിതാ ഒരു മൈൻഡും ഇല്ല, നല്ല സിറ്റിയിലുള്ള എന്തോ തിരക്കിട്ട്.
നല്ല ഫുഡ് കിട്ടിയ പിന്നെ നല്ല ഫുഡ് കിട്ടിയ പിന്നെ അങ്ങനെ തന്നെ.
എന്ത് എന്നെ കാണിക്കട്ടെ, നീ അടന്ന് അണ്ണ് ഞം ഞം ഞം.
ഭയങ്കര മാന്യനായിട്ട് ഭക്ഷണം കഴിക്കുന്ന, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല.
പിന്നെ
വീഡിയോ എടുക്കുന്നോണ്ട് അഭിനയിക്കുന്നത്.
മാന്യനാണല്ലോ, മാന്യനാകുമ്പോൾ അങ്ങനെ കഴിക്കണമല്ലോ. ചേച്ചി ഇതാ വീണ്ടും എന്തോ കൊണ്ടുവന്നിട്ടിട്ട്. പക്ഷെ ഇവരെ ചോറിടല് ഒരു രക്ഷയില്ല കേട്ടോ.
പക്ഷെ നിനക്ക് അതന്നെ.
ഒരു രണ്ട് മൂന്ന് പ്ലേറ്റ് ആണ്. ഹലോ ഗെയ്സ്, കണ്ണൂരേക്ക് വന്ന ഗെയ്സ്, റെയിൽവേ സ്റ്റേഷനിലേക്ക് വീഡിയോ എടുക്കാൻ. അങ്ങനെ ഞാനൊരു പുതിയ ഗ്ലാസ് വാങ്ങി. എല്ലാവരും ചോദിക്കില്ലേ യെല്ലോ ഗ്ലാസ്സേ ഉള്ളൂ, യെല്ലോ ഗ്ലാസ്സേ ഉള്ളൂ. ഞങ്ങൾക്ക് യെല്ലോ ഗ്ലാസ് ആറേണ്ണം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം, കാറിലുണ്ട്. This is not തള്ളു. ഇപ്പം പറയാം, എനിക്ക് യെല്ലോ ഗ്ലാസ്സോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്, ഇഷ്ടം. അതുകൊണ്ടേ നമ്മുടെ കാറ് കിടക്കുന്നു. ഇതാ വേറൊരു യെല്ലോ ഗ്ലാസ് കണ്ട. എല്ലാവരും എന്നോട് യെല്ലോ ഗ്ലാസ്സേ ഉള്ളൂ മാറ്റാനായിട്ടെന്ന് ചോദിക്കില്ല. ഞാൻ ഓരോന്ന് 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 പുതിയ എടുക്കല്. ഇത് വാങ്ങിയേ, നല്ല ഉണ്ട് കേട്ടാ. എന്താ ആടുന്നു, എന്താ വീഡിയോ എടുക്കാൻ പോയിട്ട്?
ചങ്ങായി ഫോൺ വിളിക്കുന്നേ.
അതെയാ, അത് കാണുമ്പോ മനസ്സിലാകുന്നു.
ചേട്ടൻ ചങ്ങായി ചങ്ങായി.
ചങ്ങായിയാ നൈസായിട്ട്
ട്രെയിൻ നമ്പർ ഛേ തീൻ ചാർ.
ഒരു സാധനം കിട്ടിയാല് പിന്നെ അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് വൃത്തികേടാക്കി കുഴിച്ചിട്ടിട്ടേ നിയാസ് അടങ്ങുള്ളൂ.
അതെ അതെ, ഇതുകൊണ്ട് നമ്മുടെ കാറ് കിടക്കുന്നു.
അതാണ് നിയാസിന്റെ പവർ.
ഇത് ചളിയിൽ കിടക്കുന്നു, ചളിയിൽ.
ചെളിയിലാണ് ഫുള്ള് കിടക്കുന്നത്.
എന്താക്കല്?
എടുക്കണേ, മഴ പെയ്യുന്നേ.
എടുത്തോ? ഞാൻ എടുക്കൂല, ഞാൻ എടുക്കൂല, ചളിയുണ്ട്. എന്നാ ചാവിതാ. ഗോയ്സ്, വണ്ടി എടുക്കുന്നു ഗെയ്സ്. ഇപ്പൊ ബെൽറ്റ് ഇടാവേ. വണ്ടി ഒന്ന് പാർക്കിങ്ങിൽ നിന്ന് എടുത്തോട്ടെ, എന്നിട്ട് ബെൽറ്റ് ഇടാം. ഇല്ല ഇറങ്ങിയ പോലെ ആവും. ഓരോരുത്തൻ കമൻ്റ് ഇട്ടിട്ട് ബെൽറ്റ് ഇട്ടിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് എം വി ഡിനെ ഇതാക്കും.
കുറേ തോരകൾ കയറുന്നുണ്ട്. ഇത് കണ്ടോ, ഞാൻ വാങ്ങിയ പെർഫ്യൂം കാറിൽ യൂസ് ചെയ്യുന്ന നല്ല മണം കേട്ടോ, അടിപൊളി സാധനം. പേര് അറിയില്ല,
ഒന്ന് മാത്രം ഉണ്ടാവില്ല.
ഇതെൻ്റെ അല്ല.
പോരെ?
ടിക്കറ്റ് ആർക്കില്ലേ?
എടാ, അപ്പൊ എന്റെ മറ്റേ അതവിടെ പോയത് ഇപ്പൊ
എന്ത്
ബാബുവാ?
അതന്നെയല്ലേ പറഞ്ഞ അർത്ഥം മാറിയിട്ടാലേ.
ബേക്കിൽ വണ്ടി ഉണ്ടായിരുന്നു അല്ലേ? എന്നാ ഇതൊന്ന് പിടിച്ച, ഒന്ന് പിടിച്ച റെക്കോർഡിങ്ങിന്.
ആ ഓ അത് ശരി.
എന്ത് ശരി, നിന്റെ മറ്റേ ഫോൺ എടുത്തു.
നീ ഇത് മറ്റേ എന്താ ആര് ആരിങ്ങനെ ഫുൾ ടൈം പിടിച്ചു വെക്കലുള്ളത്? ഓനെ പോലെ ഫുൾ ടൈം പിടിച്ചു വെക്കുന്നതാ.
ഹനാൻഷ്യ.
അത് ഇത് പിടിച്ചാ എനിക്ക് വേറെ പണിയുണ്ട്.
ഇത് മുക്കോത്തി തന്നെ ഇടയ്ക്കിടയ്ക്ക് സ്വഭാവം വരുന്നു.
ഇത് മുപ്പത്തിന്റെ ക്യാപ്റ്റൻ.
പക്ഷെ മുക്കൂർ നല്ലതാ, എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്, നല്ല സ്വഭാവമുള്ള.
എന്റെ ബ്രേസ്ലെറ്റ് കാണുന്നില്ല ഗായ്സ്.
ഒരു വണ്ടി പോലും ബ്ലോക്ക് ആക്കിയിട്ടാണ് ഗൈസ് പോകുന്നത്. അത്രയും സൗണ്ട് ഇട്ടിട്ടും അത് അനങ്ങുന്നില്ല. നിന്നെ പോലെ തന്നെ വഴി മാറി കൊടുക്കൂല. തിരക്കന്നെ എല്ലാവർക്കും, കേരളത്തിൽ എല്ലാവർക്കും തിരക്ക്.
അതിന്റെ ഇടയിൽ കളിക്കുന്നുണ്ടോ കാറ്?
കണ്ട, അതാണ് എടേനെ എടേനെ കേട്ടിട്ട് പോകുന്ന, ആർക്കും സബൂറില്ല. ഓളെ തിരക്കണ്ട, ഓളെ തിരക്കണ്ട, ഓള് വായി കണ്ട. ഇവിടെ ഞമ്മ
പാഞ്ഞു പാഞ്ഞു എവിടെയോ പോയി.
ചായ കുടിക്കാൻ വേണ്ടി ഇത്ര തിരക്ക്.
ഞാൻ വേറെ വേറൊരു സ്ഥലത്ത് പോയിട്ട് പറയാം.
ഞങ്ങൾ ഇന്ന് ചായ കുടിക്കാൻ വേണ്ടി എവിടെ വന്നേ?
കണ്ണൂര് കണ്ണൂർ ചായ. വെറുതെ വെറുതെ വെറുതെ.
ആരാ?
നയൻ എന്ത് two K kids, two K kids നയൻറ്റീസിന്റെ ഡ്രസ്സിങ്.
ഏത് എടുത്തു?
അവൻ പോയി അങ്ങോട്ട്.
ആ.
മൈൻഡാക്കിട്ട്
ഞാൻ ഓർഡർ ചെയ്യില്ല, ഞാൻ ഓർഡർ ചെയ്യില്ല.
ഇനി നീ പറ, പറടാ.
നാല് ചായ, നാല് ചായ, നാല് ചായ, ഒരു വിത്തൗട്ട്. പിന്നെ ആ ഫേമസ് ഒരു വിത്തൗട്ട്, ഒരു ലൈറ്റ്, മൂന്ന് ലൈറ്റ് ചായ, നാല് ചായ, മൂന്ന് ലൈറ്റ് ചായ, ഒരു വിത്തൗട്ട്, നാല്. ഞാൻ നിങ്ങ തിരക്കൂട്ടിട്ട് പണിയെടുക്കുന്ന എടുക്കുന്ന. ഇതെങ്ങനെയുണ്ട് മഴയായിട്ട് കച്ചവടം എങ്ങനെയുണ്ട്? പാർക്കിങ്ങിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ?
പാർക്കിങ്ങിന് ചെറിയ, അത് രാത്രിയാകുമ്പോ ക്ലിയർ ആവും.
ഏ അതെ അതെ, കസ്റ്റമർ അങ്ങപ്പുറം വെച്ചിട്ട് വരണേ ഇങ്ങോട്ട്. നീ വരിക. എന്താ എന്താ പറയുമ്പോ സങ്കടം. അപ്പൊ ആ വീച്ചക്കൻ എത്ര കാര്യമാണ്.
ആ എന്റെ ഊക്കിട്ട് കൊല്ലലാണ്.
ഇതെന്തിനാ പറഞ്ഞേ? മിനിയാത്ത നമ്മളെ വീഡിയോ അല്ലേ കമന്റ് വന്ന നീ ഇങ്ങനെ ആക്കിട്ട് ഇതേ
ആ
വിത്തൗട്ട് എന്നാ നിന്റത്. ചായ കാണാൻ എന്ത് രസം കേസ്. ആ വെക്കുന്ന ശൈലിയുണ്ട്, അത് മൂപ്പർക്കേ കയ്യു, വേറെ ആർക്കും കഴിയില്ല. അടിപൊളി.
ഇത് വേണ്ട തിന്നാനേ.
ഇതാ ഇതല്ലേ തിന്നാനല്ലേ ഇവിടെ കാണിക്കുന്നത്. ഇതാ കുറേ ഐറ്റംസ് ഉണ്ട്.
ഞാൻ ഇത്ര ക്ലോസ് ആയി കൊടുത്തേ ചെലപ്പോ
ഇല്ല
ഏ
കുറേ വെറൈറ്റി സാധനം.
ഇതാ ഇവരുത് കണ്ട പരിപ്പ് വടല്ലേ, ഇവര് വെറൈറ്റി ആണ്.
അല്ല, ഇതിപ്പോ ഒന്ന് തിന്നല് പറ. ഒരു വ്ലോഗ് എടുക്കാം, ഞാൻ തിന്നാൻ വന്നു.
എന്നാ പിടിച്ചോ. എന്ത് എന്ത് വേണ്ട
ഏതാ വേണ്ടേ? ഇത് ഇതുണ്ട് വെറൈറ്റി, മുട്ടിയും ചട്നിയുള്ള ബോണ്ട. ഇത് ഇതിന്റെ ഉള്ളില് മുട്ടിയും ചട്നിയും, അത് വെറൈറ്റി ടേസ്റ്റാണ്.
ഒന്ന് നോക്കട്ടെ. ആ ആ ആ ആ
പിന്നെ ബ്രെഡ് ഓംലേറ്റ് കല്ലുമക്കായ വെച്ചു, നല്ല ഇറച്ചി വെക്കണേ.
കല്ലുമ്മക്കായ എടുത്തു. എനിക്ക് ഇതെങ്ങനത്തെ
ഇത് സിട്രസ് പോള, ക്യാരറ്റ് പോള, എഗ്.
ഇതെന്താ സാധനം?
അത് എരിപിരി എന്ന് പറയും. അത് ചിക്കൻ്റെ, അതൊരു പത്ത് രൂപ പോലത്തെ
ആ ചെറിയ പരിപ്പുണ്ട്.
ചെറിയ പരിപ്പോടെ വെച്ച് കൊടുക്കാം അഞ്ചെണ്ണം. ആ ഒരു സെറ്റ് അഞ്ചെണ്ണം വരും.
ആ ഓക്കെ ഓക്കെ, മതി, അതെടുത്ത് നോക്കാം. ചായന്റെ ഗ്ലാസ് നോക്കിയാ
അതൊരു അടിപൊളിയാണ്.
മൂന്ന് ദിവസമായി വെയിറ്റ് മൂന്ന് ദിവസമായി വെയിറ്റ് ചെയ്യുന്ന.
എങ്ങനെ?
നല്ല ടേസ്റ്റ്
നല്ല ടേസ്റ്റ് ഉണ്ട്.
കണ്ണൂർ ടൗണിലല്ല, ഇതവിടെ താഴ്ച പോയാ ചെമ്മണ്ണൂർ ജ്വല്ലറീൻ്റെ അടുത്ത്. സ്ഥലത്തിന് പേരൊന്നും നമുക്കറിയില്ല കേട്ടോ. നല്ല ചായക്കട കേട്ടോ, നല്ല ചായയും നല്ല കടികളും. അപ്പം നമുക്ക് നേരെ കണ്ണൂർ ബീച്ചിലേക്ക് പോവാം.
പട്ടിക്ക് വരെ കുട്ടി.
നീ ഇങ്ങനെ വട്ടി കൊണ്ട് നടന്നു
എന്ത് പറഞ്ഞാലും ഊക്കല്ലേ.
എടാ. ഓൻ പറഞ്ഞേ ഇതൊക്കെ,
നീ ഇതിലേ കൂടെ നടന്നേ, ഇതിലേ കൂടെ.
ഓൻ പറഞ്ഞേ ഓൻ പറഞ്ഞേ പട്ടിക്ക് വരെ കുട്ടിയുണ്ട്. ഞാൻ പറഞ്ഞ നീ ഇങ്ങനെ പട്ടി കൊണ്ട് നടന്നത്. ഇറങ്ങിടാ, എന്നാ വീഡിയോ എടുക്കാം. ആഷിക ഇതെല്ലാണ് നിന്നെ കൊണ്ട് സാധിക്കും. ഏ മോളെ വെറുതെ
സത്യം.
നടക്കടാ, നടക്ക്.
നാളെ ഒരു പ്രളയം വരും. കാരണം എന്താ അറിയോ? അച്ഛനെ കടലമ്മ തള്ളിയത്.
അയ്യാ അയ്യാ നോക്കിയ ആവേശത്തില് കാത്തിക്കത് വീഴുന്നുണ്ടാന്ന്. എന്ത് മനുഷ്യന്മാരടാ. അതല്ല മൂന്നാള് നോക്കുക ഇങ്ങനെ. ഞാൻ അവിടുത്തെ സ്ലിപ്പാവെന്ന് വിചാരിച്ചു ഗേസ്.
പോരെ.
ഓടല്ലേ
ചവിട്ടി ചവിട്ടി
ആ
മഞ്ഞക്കുഴൽ തൊണ്ട എന്തോ മഞ്ഞ
ആച്ചി ആ എന്താണ് എഴുതിയിട്ടുള്ളതാ ഇല്ലേ?
ഓല ഊതില്ലേ കടല നാളെ
എടാ പോയി.
ഏ
എന്നാ ഇനി കുറച്ച് ആച്ചി എടുക്കാം.
ഏ
പെണ്ണാണ് ഒരു പെണ്ണ്, എന്നിട്ട് പെണ്ണുങ്ങളെ വായി നോക്കുന്നത്.
കാവ്യ
അതിനെന്താ, നിങ്ങൾ ആണുങ്ങളെ കാണാനൊന്നും ഒരു ഗുണവുമില്ല. പെണ്ണുങ്ങൾ മാത്രാണ് നല്ല ഭംഗിയിൽ ഒരുങ്ങി നടക്കണേ. ആണുങ്ങളൊക്കെ വെറുതെ ഇതെത്ര നോക്ക്, മൂന്നെണ്ണം നിരന്ന് നിൽക്കണ്ടേ, ഒരു കാര്യമില്ല.
കമന്റൂരെ നമ്മളൊക്കെ ഒരാളുണ്ട്.
ആരി
ആരെങ്കിലും ഉണ്ടാ
ഏ ക്യാമറയാ?
പറയാ.
പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡ് കൂടിയായി.
ഇനി ഇനി കുറച്ച് മറ്റേ ഇതെടുക്കാം.
ഞാനെന്ത് പേരെഴുതല്?
കാണേണ്ട കാടുകൾ
ഞാൻ പേരെഴുതട്ടാ? ഞാൻ എന്റെ ഞാൻ എന്റെ ക്രഷിന്റെ പേര് ഇതാണ്.
ആരെ പേര്? C A
അതാ ഞാൻ ബാക്കേ.
ഒരു കാര്യമില്ല, എഴുതുമ്പോഴത്തേക്കേ പോയി, ഫസ്റ്റേ പോയി. നിന്റെ അടുത്തല്ലേ? ആ
നീ എഴുതി. ഞാൻ എഴുതുന്നില്ല, ഞാനൊന്നും എഴുതാനൊന്നുമില്ല.
ഞാൻ നമ്മൾ നി- എടാ നിന്റെ മൂക്കിന്റെ ഒട്ട
മറ്റേ കട്ടാക്കൂല, അങ്ങനെ ഇടും.
ഇതൊക്കെ കൈവിട്. ഇതെന്താ ഇത്ര എന്നെ നീ എഴുത്? നിന്റെ ക്രഷിന്റെ എഴുതുന്നില്ലേ? ഫോളോന്ന്. ഓ, I am Niyas follow. നിങ്ങക്ക് ഒരു രണ്ട് ഫോളോവേഴ്സിനെ കിട്ടും.
ഒന്ന് കടലമ്മ.
ആദ്യമായിട്ട്
ആദ്യം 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 ആദ്യം
ആദ്യമായിട്ട് ഒരു കൗണ്ടർ അടിച്ചു. അല്ലെങ്കിൽ
ഇന്നെല്ലാവർക്കും എന്റെ ചായ കേട്ടാ.
കടലമ്മ.
ഞാൻ മോനെ ഡാൻസർ, അതാണ് ഡാൻസ്.
ഇങ്ങനെ ഇങ്ങനെ ആ മറ്റേ ഓ നടന്ന പോലെ അതോ നടന്ന പോലെ നടക്ക. ഇപ്പൊ നടന്നാ മതിയാ. അങ്ങനെ സ്റ്റെപ്പൊക്കെ പാട്ട് നമുക്കെല്ലാവർക്കും കളിക്കാം. വാ.
ഏത് എന്ത് പൊന്നു സഖി എന്തിനാണോ?
ആ അതിതെങ്ങനാ
എടാ അത് പോയി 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 പോയി. അയാ നിയാസേ പോയി. നിയാസിനെ ഫോളോ ആക്കൂലെന്ന്, നിന്നെ ഫോളോ ആക്കൂല, ബാക്കി എല്ലാരും ഫോളോ.
റിക്വസ്റ്റ് വന്ന് റിക്വസ്റ്റ് വന്ന് കടലമ്മ.
റിക്വസ്റ്റ് വന്ന്
ഓ റിക്വസ്റ്റ് വന്നതാ.
അക്സെപ്റ്റ് ചെയ്യണം കേട്ടോ. അത് അക്സെപ്റ്റ് ചെയ്യുന്ന നമുക്ക് നാളെ നാലേ കാലിന് ഇത് വരുന്നത്. അഞ്ച് നാളെ അല്ലേ? നാളെ വരും.
രാവിലെ എന്റെ ഫോളോവേഴ്സ് ഉള്ള നാട്ടിലേക്ക്.
കടല് നേരെ ഇവന്റെ പുറക്കേക്ക് വന്നിട്ട് അതെ നിയാസെ ഫോളോ ചെയ്യാൻ പറഞ്ഞല്ലോ ഇന്നലെ.
നോക്ക് മക്കളെ, ഇതെന്ത് പോട്ടെ?
വെറുതെ വെറുതെ പാട്ടെ വെറുതെ
എന്ത്
വെറുതെ
ഇത് വെറുതെ വെറുതെ
എന്ത് you mean weather?
വെറുതെ.
വെറുതെ
ഞാൻ കള്ളുടിച്ച
ഇത് പുതിയ തരം സ്റ്റെപ്പാണ് കേട്ടാ.
നീ നേരത്തെ എഴുതിയ ഫുൾ എഴുതിയ എഴുതി എഴുതി ആ ക്രഷിന്റെ പേര്
ആ ക്രഷിന്റെ
ഞാൻ ക്രഷ് എഴുതാനുണ്ടായി ചോദിച്ചോക്ക്.
ആ ക്രഷിന്റെ കെ അല്ല സി എ ആ സി എ അപ്പൊ ആറാലും കൊണ്ടുപോയി.
സി എ ആ ക്രഷിന് എഴുതല്.
ഓ ശരിയാണല്ലോ.
അപ്പൊ കാശിന്
എന്തെങ്കിലും
പോകണ്ടേ പോരാ. നല്ല രസമുണ്ടല്ലേ ഈ തണുപ്പും കാറ്റെല്ലാം.
ഇപ്പൊ ഒരു പാട്ടുണ്ടേ
കാറ്റായി മഴയായി വിളിച്ചെടുത്ത് എന്നിട്ടാണ് മറ്റേ പ്രളയം വന്ന് ഇറങ്ങിട്ട് മഴ വേണ്ടി.
ആ ഇവ് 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 ഇവ്
ഇതില് ഇതിലൊന്നില്ലത് അപ്പത്തേക്ക്.
ഐ അതല്ല ഞാനെന്തര പറയാ വിചാരിച്ചേ. നല്ല രസട്ടാ. ഒരുത്തന്റെ പൈസ ഒരുത്തന്റെ പൈസ കൂടി ഞാൻ കിട്ടിയ പിന്നെ ഇല്ലേ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. അതൊക്കെ അതൊക്കെ ഒരുത്തന്റെ ഒരുത്തൻ ഇങ്ങോട്ട് വാ, ക്യാമറയിൽ വാ.
ഇവ്
ആഷിഫിന്റെ പൈസ തായോണി എനിക്ക് കിട്ടീന്, പറയണ്ട പറയണ്ട ആ പറയണ്ട.
ആ
അല്ല ഒരു കാര്യം ചെയ്യും, ഓൻ വരുമ്പോ ഇല്ലേ നമ്മള് എല്ലാരും ഇല്ലേ നിനക്ക് കിട്ടീനായിക്കുമ്പോ ഞാനും പറയാ കിട്ടീനെ, നീയും പറയും കിട്ടീനെ, നീയും പറയും കിട്ടീനെ കേട്ടാ. ഓക്കെ
ആ നിങ്ങൾ എന്റെ പൈസ കണ്ടിനാ?
നമ്മക്ക് കിട്ടിട്ടാ.
ലോണെല്ലാം പൊക്കുന്നുണ്ടാ, ലോണെല്ലാം പൊക്കുന്നേ.
അവരടിയാന്നുണ്ട്. അല്ലാ പൊട്ടന്മാര്. ഐ ഓനെ കിട്ടിയാ? ഓന്റെ കള്ളന്ന് എന്റെ ഒക്കെ ഒന്നുമില്ല.
നിയാസ് എനക്കുണ്ട്, നിയാസ് എനക്കില്ലേ?
നീ അല്ലേ പറഞ്ഞ ഇപ്പൊ ഓനല്ലേ ഇപ്പൊ പറഞ്ഞ കിട്ടിയത്.
ഇല്ല,
അയ്യോ
വെറും കള്ളനാന്നിട്ടാ.
ഒരു ഇരുന്നൂറ് ഉറുപ്പല്ലേ ഞാൻ കണ്ടില്ല, ഓന്റെ കീശയിലുണ്ട്.
ആ
അല്ലാ ഓനെടുത്തത്.
ഏ ഇതില്ലേ നിങ്ങൾക്ക് ഇങ്ങനത്തെ കല്ലെല്ലാം വേണമെങ്കിൽ എടുത്തോ. മറ്റേ മെഹറിനായി
ഒന്നൂടെ ഇങ്ങോട്ട്. I I
എന്റെ മേത്ത് മണ്ണായി.
തുള്ളി.
പോ പറ്റൂലതാ.
ഇല്ല ഇല്ല,
ഭൂമി ഉലുങ്ങിനൊന്നോ
തുള്ളു തുള്ളു, ഐ തുള്ളടാ തുള്ളു.
ഇതന്നെ തുള്ളല്ലേ, ഇത്ര തന്നെ എന്റെ
ആ അതിന്റെ മേലെ കയറി തുള്ളു.
നമ്മൾ മറ്റേ സ്റ്റെപ്പുകൾ ഇട്ടാലാ, മറ്റേ ഞാൻ ഇടാനല്ല, മറ്റേ ഇതിൽ കളിക്കുന്ന കുറെ സ്റ്റെപ്പുകൾ
ആ ആ
അല്ലെങ്കിൽ അത് കളിച്ചാ മതി. ആ ഡാൻസ്
ലൈറ്റ് ഒന്നും കുഴപ്പമില്ല ഇപ്പൊ ഈ സമയത്ത് ഇതേലും ഇല്ലു. ആ വൈബ് വൈബക്ക് നിങ്ങ മൂന്നാളും നിരക്ക് നിന്നിട്ട് ആ ഇത് കളിക്ക്. ഇല്ല വേണ്ട, ഞാൻ എടുത്തോളും. നിങ്ങ ബോയ്സ് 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 ചെയ്താ മതി.
ആടാടാ.
ഇത് പാടിന്റെ വൈബ് വൈബ്
ആ അതന്നെ, റൈറ്റ് അടിക്കേ റൈറ്റ് അടിക്കേ. എന്നിട്ട് ഇതിന്റെ ഉള്ളില് ഇങ്ങനെ വെറുതെ ഇങ്ങനെ തുള്ളിയാ മതി.
അതന്നെ എടുത്തൂടെ, വീഡിയോ എടുത്തൂടെ. ഇതാണ് ഗൈസ് കടല് കല്ലുമ്മക്കായി.
ഇങ്ങോട്ട് വരുന്നുണ്ടാ? ഏ ഒരു രണ്ട് രണ്ട് പാല് പോരെ? രണ്ട് പാല് പോരെ? അരേന്റെ പോരെ?
ഓ എന്ത് മണോടാ അല്ലേ?
കഴിച്ച മീനിട്ടി മണക്കും പോലെ.
സത്യം
എന്തെന്നത്
എന്ത് മണോ അറിയോ കല്ലുമ്മക്കായി.
കല്ലുമ്മക്കായ
ഒരു തിന്ന ഫീൽ കിട്ടി.
മോനെ
കുന്നുന്നാ പോയിട്ട് വരുമ്പോ.
നിങ്ങൾക്ക് എത്ര ഉണ്ട്?
ഏകദേശം സന്ധ്യയായി ഗുയിസ്.
ഹലോ ഹലോ ഹലോ,
അങ്ങനെയാണ് നമുക്ക് ഇത് തിന്ന്
ഓ സോറി, ഇങ്ങനെയാണല്ലോ എടുക്കണ്ടേ, ഇങ്ങനെ എടുക്കുന്നുണ്ട്.
അപ്പൊ ഒന്നുകൂടി വായിച്ചോ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷനിൽ ടി വി കെ പാർട്ടി അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വിജയെ പ്രഖ്യാപിച്ചു. ഏ അങ്ങനെയാണെങ്കിൽ നമുക്ക് കല്ലുമ്മക്കായി തിന്ന് ആഘോഷിക്കാം. നമ്മുടെ വിജയ് സാർ വിജയ് സാർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മുഖ്യമന്ത്രി ആയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ ഞാൻ പ്രഖ്യാപിക്കുന്ന
അതോടെ അയാള് സിനിമ നിർത്തുന്നും കൂടെ പറഞ്ഞിനി.
സിനിമ ഓൾറെഡി നിർത്തി.
ഇല്ല, അയാള് ലാസ്റ്റ് എന്തിലോ പറഞ്ഞത് അത് ഇലക്ഷനിലെ റിസൾട്ട് വരുന്ന പോലെ ഇരിക്കുന്ന പറഞ്ഞത്.
അതെയോ?
ആ
സാറില്ല, മുഖ്യമന്ത്രിയായ നാട്ടുകാർക്കും ജനങ്ങൾക്കും ഗുണമുണ്ടാവുമല്ലോ. മതി. പടം ഞങ്ങൾക്ക് ഇഷ്ടമാണ്, പക്ഷെ പഴയ പടങ്ങൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോണം.
പയോ പയ വീടില്ലേ, ഇത് കല്ലുമകായി.
പഴയ പഴയ പഴയതാ.
വേണ്ടട്ടാ.
എടാ
ഇത് താഴ്ച പോവാ.
ഇത് താഴെ ചൊവ്വല്ലേ, ഇത് എന്റെ ഷോൾഡർ.
നീ ഇല്ലേ സിനിമാറ്റിക്കൽ എടുക്കുന്നേ?
ഓ അതാണ് നേരത്തെ ഇത് വന്നത്, ഗ്രെയിൻസ്. അതെന്താ അങ്ങനത്തെ ഒരു ഇത് വൃത്തികെട്ട ആ, ഇത് ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ ഇത്.
ബാക്കിൽ ആളുണ്ട്, മുഖം കാണുന്നില്ല, വെളിച്ചം തന്നെ കാണില്ല. പിന്നെ അങ്ങനെ ഇരുട്ടത്ത് കുറച്ച് കൊടുക്കടാ.
റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ.
ഞാൻ അപ്പേ പറഞ്ഞില്ലേ ഡാഷ് ഗോൾഡ് തേക്കണമെന്ന്. നാളെ മുതൽ തേച്ചോട്ടാ, എന്നാ മറ്റന്നാളേക്ക് കാണും.
അല്ലാത്ത കാറിന്റെ ലൈറ്റിന്റെ
മതി, ഇനി ഒരു കൊടുക്ക്.
ഉം.
ഇത് ഓരോതാണ് നിന്റേത് കഴിഞ്ഞു.
വാണേ അടുത്ത് വാങ്ങി തിന്നോട്ടെ, എനിക്ക് വേണം. എന്നടാ ഇത് തിന്നോ, ആയിട്ടാ ഇത് തിന്നിട്ടില്ല.
അതിന്റെ ആ സാധനം എടുത്തിട്ട് ബാക്കിയാ കൊടുക്കുന്നത്.
അവരോട് വാങ്ങിക്കു പറഞ്ഞ ഇത്.
വാങ്ങിച്ചോന്ന്
ആടാ
പോയാ ഇവൻ? പോയിട്ടേ വാങ്ങിച്ചോ, കാര്യമായിട്ട് പറഞ്ഞ ഇത് കിട്ടൂല.
ആടെ കയ്യലി ഞാൻ വന്നു.